പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന വാദം ഇബ്ലീസിന്റെ വാദമാണ്. ഇതിന് ഖുർആനിൽ തെളിവുണ്ടോന്നാണ്. ഞാൻ അൽമനാർ വായിക്കട്ടെ, ശരിക്കും ശ്രദ്ധിച്ചോളൂ, മുജാഹിദുകളും ശരിക്കും പഠിക്കണം. പ്രാർത്ഥനയ്ക്ക് അറബി ഭാഷയിൽ ദുആ എന്ന് പറയുന്നു. സഹായാർത്ഥന, വിളി, അപേക്ഷ എന്നൊക്കെ ഇതിന് അർത്ഥമുണ്ട്. എന്തൊക്കെയാണ് പ്രാർത്ഥനയ്ക്ക് അർത്ഥമുള്ളത്? പഠിച്ചോളൂ ഹനീഫ് മൗലവി. സഹായാർത്ഥന, വിളി, അപേക്ഷ, ഈ അർത്ഥത്തിലുള്ള പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നൊരാൾ വാദിച്ചാൽ അത് ഇബ്ലീസിന്റെ വാദം തന്നെയാകുന്നു. തെളിവാണോ ചോദിച്ചത്? തെളിവിതാ ഞങ്ങൾ പറയുന്നു. ഇത് ബഹുമാനപ്പെട്ട ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്. അന സയ്യിദു വൽദി ആദമ യൗമൽ ഖിയാമ ശഫീഉനാ റസൂലുള്ളാഹി. ഞാൻ എല്ലാ ആദം നബിയുടെ ആദം നബി അലൈഹി സ്വലാമിന്റെ സർവ്വ മക്കളുടെയും അഭയകേന്ദ്രമാണ്. ഇമാം നവവി അതിനെ അർത്ഥം പറഞ്ഞത് കേട്ടോളൂ. ഹുവല്ലദീ യുഫ്സൗ ഇലൈഹി ഫിന്നവാഇബി വസ്സദാഇദി. ആപ്പൽ ഘട്ടങ്ങളിൽ, വിഷമഘട്ടങ്ങളിൽ, ആ സമയത്തൊക്കെ അഭയം തേടാനുള്ള നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പോ വിളി, അപേക്ഷ, സഹായാർത്ഥന എന്ന അർത്ഥത്തിലുള്ള പ്രാർത്ഥന അള്ളാഹ്, ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളാണല്ലോ വ്യാഖ്യാനിക്കേണ്ടത്, അത് അള്ളാഹുവോട് മാത്രം എന്ന് വാദിച്ചാൽ തെറ്റാണ്. സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസാണ് തെളിവ്. ഇനി അൽമനാറിലേക്ക് തന്നെ വരാം കേട്ടോ. അടിമയായ മനുഷ്യൻ ഉടമയായ അള്ളാഹുവോട് നടത്തുന്ന അർത്ഥനയാണ് ഇസ്ലാമിന്റെ സാങ്കേതിക ഭാഷയിൽ ദുആ അഥവാ പ്രാർത്ഥന. ഇത് അള്ളാഹുവോട് മാത്രമേ പറ്റൂ, ഇതിൽ ഞങ്ങൾക്ക് തർക്കമില്ല. ഞങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് പറ്റുമെന്ന് പറഞ്ഞ് നിങ്ങൾ അൽമനാർ പറഞ്ഞ സഹായാർത്ഥന, വിളി, അപേക്ഷ, ഇത് അള്ളാഹു അല്ലാത്തവരോട് പറ്റും. തെളിവെന്താണ്? സയ്യിദുനാ റസൂലുള്ളാഹി ത്വാഹ. നിങ്ങൾക്ക് തൊടാൻ കഴിയില്ല ഈ തെളിവിനെ. ഞാൻ നിങ്ങളുടെ അഭയകേന്ദ്രം. കേട്ടോളൂ, എന്താണ് അഭയകേന്ദ്രം എന്നതിന്റെ അർത്ഥം? ഹുവല്ലദീ യുഫ്സൗ ഇലൈഹി ഫിന്നവാഇബി വസ്സദായിദി. ആ ഫൽഘട്ടങ്ങളിലും വിഷമഘട്ടങ്ങളിലും സഹായിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ സഹായം തേടിയാൽ ഫയഖൂമു ബിഅംരിഹിം, അവരുടെ കാര്യത്തിൽ നബി തങ്ങൾ ഇടപെടും. അതേ വയതഹമ്മലു അൻഹും മകാരിയഹും, അവരുടെ വെറുപ്പുകളും അവരുടെ വിഷമങ്ങളും ഇല്ലാതെയാക്കും. വയദ്ഫഉ അൻഹും, അത് അവരിൽ നിന്ന് തട്ടിക്കളയും. അപ്പൊ അപേക്ഷയും വിളിയും അള്ളാഹിനോട് മാത്രം എന്ന് പറയരുത്, അത് ഇബ്ലീസിന്റെ വാദമാണ്. അതേ സമയത്ത് അള്ളാഹ് ഉടമയായ അള്ളാഹുവോട് നടത്തുന്ന അർത്ഥന മനുഷ്യൻ നടത്തുന്ന ഇത് അള്ളാഹിനോട് മാത്രമേ പറ്റൂ. അതാണ് ശറയിൽ സാങ്കേതിക അർത്ഥത്തിലുള്ള പ്രാർത്ഥന. ഈ ഹദീസ് ദഈഫാണോ? ഈ ഹദീസിന് ഇങ്ങനെ അർത്ഥമില്ലേ? ഞങ്ങൾ യാ സയ്യിദി സനദി വെറുതെ അല്ല ചോദിക്കുന്നത്. ചോദിക്കപ്പെടാനുള്ള ആളാണ് ഞാനെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹ് പറഞ്ഞതോ അതീഉർ റസൂല, റസൂലിനെ നിങ്ങൾ വഴിപ്പെടണം. അപ്പൊ അള്ളാഹിനോട് മാത്രമുള്ള പ്രാർത്ഥന അത് അൽമനാർ എന്ന് പറഞ്ഞു. ഞങ്ങളോട് ചോദിക്കണ്ട, നിങ്ങളവിടെ പോയി ചോദിച്ചോ. എന്തിനാ അങ്ങനെ പറഞ്ഞത്? വിഷയം കൃത്യമാണ്, കിതാബാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. അതേ അള്ളാഹുവിന്റെ ഖുർആൻ പഠിച്ച മുഹമ്മദ് റസൂലുള്ളാഹി റസൂല് പറഞ്ഞാൽ അംഗീകരിക്കണമെന്ന് പറഞ്ഞ ഖുർആൻ ആ നബി തങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വിഷമമുണ്ടാകുമ്പോൾ ആഫത്ത് കോട്ടക്കം തന്നെ മുട്ടിയിട്ട് വരും. അപ്പോഴെങ്കിലും മറുപടി കിട്ടിയെന്ന് ഞാൻ വിചാരിച്ചതാ, കിട്ടിയിട്ടില്ല. ഖിയാമത്ത് നാള് വരെ കിട്ടുകയുമില്ല. എല്ലാവരും പെട്ടുപോയില്, ഇന്ന കാരന്നില്ല. ആദം സന്തതികൾ ഏതൊക്കെ കാലഘട്ടങ്ങളിലുണ്ടോ തെളിവാ ഞങ്ങൾ പറഞ്ഞത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആധികാരിക ഗ്രന്ഥം ഖുർആൻ, അതിന്റെ ശേഷം ബുഖാരി, ശേഷം സ്വഹീഹ് മുസ്ലിം. ഇതിലാ പറഞ്ഞത്. പ്രയാസമുണ്ടോ എന്നെ വിളിച്ചോ, ഞങ്ങളെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി. ആ അതിനെ പ്രതികരിക്ക്, തൊള്ള തുറക്കാൻ ഹനീഫ് മൗലവി. എന്താ ഇതേ ഹദീസ് മാത്രല്ല, ഇത് കണ്ട് സ്വഹാബത്ത് അത് ചെയ്യുകയും ചെയ്തു. വെറുതെ കേട്ടോ, പഠിച്ചോ. ഈ ഹദീസ് കണ്ട സ്വഹാബികൾ റസൂലിന്റെ ഖബറിന്റെ സമീപത്ത് വന്ന് isthigasa ചെയ്യുകയും ചെയ്തു. നിഷേധിക്കാൻ ധൈര്യമുണ്ടോ? സ്വഹാബികൾ റസൂലിന്റെ ഖബറിൽ വന്ന് isthigasa, കാരണം അവർക്കറിയാം അന സയ്യിദു വൽദി ആദം, ഞാൻ ആദം സന്തതികളുടെ നേതാവാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. സ്വഹാബികളടക്കം മനസ്സിലാക്കി ഇനി മുജാഹിദ് പ്രസ്ഥാനത്തിന് പിരിച്ചുവിടാം. ഇനി ഞാൻ പറഞ്ഞല്ലോ, റസൂല് പഠിപ്പിച്ച സ്വഹാബികൾ, ഖുർആൻ പഠിച്ച സ്വഹാബികൾ, അവർ തന്നെ നബി തങ്ങളുടെ ഖബറിന്റെ സമീപത്ത് വന്ന്, ശരിക്ക് കേട്ടോ, അവര് isthigasa ചെയ്യുകയും റസൂലിനോട് സഹായം തേടാൻ പറയുകയും ആഗ്രഹം പഠി പഠി പ്രകടിപ്പിച്ചതും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. വേണ്ടി വന്നാൽ ഞങ്ങളത് ഉദ്ധരിക്കും. ഖുർആൻ പഠിച്ചത് ഒന്നാമതായി മുഹമ്മദുർ റസൂലുള്ളാഹി. ആ നബി തങ്ങളാണ് പറഞ്ഞത്, വിഷമഘട്ടങ്ങളിൽ നിങ്ങൾ എന്നോട് ചോദിക്കുക. അപ്പൊ ഉദു എന്ന് പറഞ്ഞതോ അത് ഉടമയാണ്. അൽമനാരിൽ പറഞ്ഞല്ലോ, അടിമയും ഉടമയുമാണ് എന്ന നിലക്കുള്ള ചോദ്യം ഇത് അള്ളാഹുവിനോട് മാത്രം. അതേ സമയത്ത് സഹായാർത്ഥന അത് ആരോടൊക്കെയാവാം? അന സയ്യിദു വൽദി ആദം സയ്യിദുനാ റസൂലുള്ളാഹി, ഞാൻ നിങ്ങളുടെ അഭയകേന്ദ്രമാണ്. സഹാബി ചെയ്തത് വേണോ? റസൂല് മരിച്ചതിന്റെ ശേഷം ഖബറിന്റെ അടുത്ത് പോയി സങ്കടം പറയുന്ന സ്വഹാബികളുടെ പട്ടിക വേണോ? വേണോ? പറ, പറ, തുറന്നു പറ. തെരുവിലേ നിങ്ങൾ തെളിവ്. ഖുർആൻ പഠിച്ച നബിതങ്ങൾ പറയുന്നു, എന്നോട് ചോദിച്ചോളൂ. സ്വഹാബികളോ വഫാത്തിന്റെ ശേഷം എത്രത്തോളം എന്നറിയോ? ഒന്നാമത്തെ സ്വഹാബിയായ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ പുന്നാര മകൾ ഉമ്മു കുൽസൂം ബീവി അടക്കം നബി തങ്ങളുടെ ഖബറിന്റെ സമീപത്ത് isthigasa ചെയ്യുന്നതിന്റെ നേർചിത്രങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട് കേട്ടോ. അത് മനസ്സിലാക്കിയ ഉമ്മു കുൽസൂം ബീവി ആയിഷ ബീവിയോട് പറയുന്നത് കേട്ടോ, വല്ലാഹി ലഇൻ ഫഅൽതി ലഅഖ്റുജന്ന ഇലാ ഖബരി റസൂലില്ലാഹി. അതേ, അത് നിങ്ങൾ ചെയ്താൽ ഞാൻ റസൂലിന്റെ ഖബറിന്റെ സമീപത്തേക്ക് പോകും. വലാ ബിഹി, അവിടെ ചെന്ന് ഞാൻ isthigasa ചെയ്യുമെന്ന് ആയിഷ ബീവിയോട് ഖുർആൻ മനസ്സിലാക്കിയ ഉമ്മു കുൽസൂം ബീവിയല്ലേ പറഞ്ഞത്? എനിക്ക് ഖുർആനാണോ വേണ്ടത്? കിതാബ് ഏതാണെന്നോ പഠിച്ചോ, ഒന്നിപ്പോൾ തരാം. ഹാഫിദ് ഇബ്നു അബ്ദുൽ ബറിന്റെ കിതാബുൽ ഇസ്തിയാബ് നോക്കിക്കോ. സനദിൽ ന്യൂനതയുണ്ടെങ്കിൽ പറ, ധൈര്യമുണ്ടെങ്കിൽ പറ, ഇല്ലത്താനി ഉണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാലോ. അപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബീവിയെ കല്യാണം അന്വേഷിച്ചപ്പോ ബീവിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ആയിഷ ബീവിയോട് ഉടനെ പറഞ്ഞു, ബീവി അത് നമുക്ക് വേണ്ട, അത് ചെയ്താൽ അത് ചെയ്താൽ ഞാൻ റസൂലിന്റെ ഖബറിലേക്ക് ഓടിച്ചെല്ലും. വലാ സീഹന്ന ബിഹി, റസൂലുള്ളാഹിന്റെ ഖബറിന്റെ സമീപത്ത് വെച്ച് ഞാൻ isthigasa ചെയ്യും. അല്ലാഹി, അല്ലാഹുവിനെ തന്നെ സത്യം, ലഇൻ ഫഅൽതി, നിങ്ങൾ അങ്ങനെ ചെയ്താൽ ലാ ഖുറുജന്ന, തീർച്ചയായും ഞാൻ പുറപ്പെടും, ഇലാ ഖബരി റസൂലില്ലാഹി, നബി തങ്ങളുടെ ഖബറിലേക്ക് പുറപ്പെടും. എന്നിട്ടോ വല അസീഹന്ന ബിഹി ഐ വല അസ്തഗീസന്ന ബിഹി, നബിയോട് ഞാൻ isthigasa ചെയ്യും. സനദ് വേണോ? ചോദിച്ചോ തരാമല്ലോ. കിതാബുൽ ഇസ്തിയാബ് ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു അബ്ദുൽ ബറുൽ ഖുർത്തുബി നാനൂറ്റി അറുപത്തി മൂന്നിൽ മരിച്ച മഹാൻ, ഖുർആൻ കണ്ട മഹാൻ, ഹദീസ് കണ്ട മഹാൻ, അവിടുന്ന് രേഖപ്പെടുത്തുകയാണ്. ഓ സിദ്ദീഖ് തങ്ങളുടെ മകൾ പഠിച്ചോളൂ, ഇനി സ്വഹാബി ചെയ്തില്ലെന്ന് പറയണ്ട. ലഇൻ ഫഅൽതി, നിങ്ങൾ അങ്ങനെ ചെയ്താൽ, ആയിഷ ബീവിയോടാ പറഞ്ഞത്. ആയിഷ ബീവി പറഞ്ഞില്ല അത് ശിർക്കാണെന്ന് പറഞ്ഞില്ല, പറഞ്ഞില്ല. ലഇൻ ഫഅൽതി, നിങ്ങൾ അങ്ങനെ ചെയ്താൽ, നിങ്ങൾ അങ്ങനെ ചെയ്താൽ ചെയ്താൽ ലാ ഖുറുജന്ന, ഞാൻ പുറപ്പെടും, ഇലാ ഖബരി റസൂലില്ലാഹി, റസൂലിന്റെ ഖബറിലേക്ക്, വലാ സീഹന്ന ബിഹി, അവിടെ ഞാൻ അവിടെ വെച്ച് തീർച്ചയായും വലാ സീഹന്ന ബിഹി, റസൂലിനോട് സഹായം തേടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. തൗഹീദ് പഠിപ്പിച്ച അബൂബക്കർ തങ്ങളുടെ മകൻ മകളായ ഉമ്മു കുൽസൂം ബീവി ആരോടാ പറഞ്ഞത്? ബീവി ആയിഷ റളിയല്ലാഹു അൻഹാ. അപ്പൊ കൃത്യമാണ്, പ്രമാണമാണ്. ഹദീസും ഞങ്ങൾ പറഞ്ഞു, സ്വഹാബത്തിന്റെ പ്രവർത്തനവും പറഞ്ഞു. ഇല്ല, മുജാഹിദ് പ്രസ്ഥാനം നിങ്ങളെ തൗഹീദ് ആദ്യം തന്നെ പൊളിഞ്ഞു. തൗഹീദിലൊന്നും നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല നിങ്ങൾക്ക്, ഇനി കഴിയുകയുമില്ല, തീർച്ചയായും കഴിയില്ല, നിങ്ങൾക്കതിനുള്ള കഴിവുമില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയട്ടെ, മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് പറഞ്ഞത് വിഷമഘട്ടത്തിൽ സഹായം തരണമെന്നാണ്. അതേ ആ സ്വഹാബി ചെയ്തത് ചെറിയൊരു പ്രശ്നം വന്നപ്പോഴേക്ക് റസൂലിന്റെ ഖബറിന്റെ അടുത്ത് പോയിട്ട് പറയാ പറയുമെന്ന് ആയിഷ ബീവിയോട് പറയുകയാണ്. ശിർക്കാണെന്ന് ആയിഷ ബീവി പറഞ്ഞില്ല. ഇത് ഹാഫിദ് ഇബ്നു അബ്ദുൽ ബർ ഉദ്ധരിച്ചു. ഇനി വേണോ കിതാബ്? സനദ് വേണോ? ചോദിക്ക്, ഇല്ലത്തുണ്ടെന്ന് പറ, അപ്പൊ ബാക്കി ഞങ്ങൾ കാണിച്ചു തരാം. ഇല്ല, കഴിയില്ല. എത്ര നോക്കിയിട്ടും കാര്യമില്ല, ഹദീസ് അങ്ങ് കാണാൻ കഴിയില്ല, കാണാൻ കഴിയില്ല. ഓരോന്ന് പഠിപ്പിക്കൽ തന്നെ ഞങ്ങളുടെ ലക്ഷ്യം. പഠിച്ചു വെച്ചോളൂ. അത് എന്താ അങ്ങക്ക് മറുപടി പറയാനുള്ളത് പറ. ഞങ്ങൾ പറയുന്നു അന സയ്യിദു വൽദി ആദം, അതേ വ്യക്തമായി പറയുന്നു. വല്ലാഹി ലഇൻ ഫഅൽതി ലാ ഖുറുജന്ന ഇലാ ഖബരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലാ സിഹന്ന ബിഹി. ഞാൻ അവിടെ പോയി isthigasa ചെയ്യും. പറയുന്നത് ഉമ്മു കുൽസൂം ബീവിയാണ്.
ഈ പദ ഈ നിർവചനത്തിലൂടെ ബഹുമാന്യനായ അഹ്സനി സൂചിപ്പിച്ചു, മഹാന്മാരായ ഇമാമിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് നിങ്ങൾക്ക് പറയേണ്ടി വരികയാണ്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അപ്പൊ പിന്നെ പറഞ്ഞത് എന്താണ്? പതിവ് പല്ലവി, ഞങ്ങൾ ആരെയും വ്യക്തിപരമായി കാഫിറാക്കലില്ല. ആയിക്കോട്ടെ, രാജ്യത്തിന്റെ തെരുവിലെ സാധാരണ മുസ്ലിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യമുണ്ട്, മഹാനായ ഇമാം നവവി അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നവവി ഇമാം എവിടെ പോകുന്നു? മുശ്രിക്കുകൾ പോകുന്ന നരകത്തിലോ അതല്ല മുസ്ലിങ്ങൾ പോകുന്ന സ്വർഗത്തിലോ? ഞങ്ങൾ അയാ ഇബാദല്ലാഹി അഈനുനി എന്ന് സഹായം തേടിയ ഇമാം നവവി എവിടെയാണോ പാരത്രിക ലോകത്ത് കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്നത്, ആ സ്വർഗ പൂങ്കാവനത്തിൽ കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്ന മുജാഹിദ് പ്രവർത്തകരെ വിളിച്ചോ യാ ഇബാദല്ലാഹി അഈനുനി എന്ന്. അതല്ലാതെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം മുജാഹിദ് പ്രവർത്തകരെ, എനിക്കറിയാം, ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, നേരത്തെ ഉണ്ടായിരുന്ന ആദരണീയരായ വൃദ്ധന്മാരെ പിറകിലേക്ക് മാറ്റിയിട്ട് ചിരിക്കാനും കളിക്കാനും പറ്റുന്ന ചില ആളുകളെ മുന്നിലിരുത്തി നിങ്ങൾക്ക് ചിരിക്കാം, കളിക്കാം. പക്ഷെ ഒന്നുണ്ട്, മനസ്സറിഞ്ഞൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ നിങ്ങൾ വ്യക്തിപരമായി മുശ്രിക്കാക്കുന്നില്ല എന്നോ വാദത്തിന് സപ്പോസ് ഞാൻ വാദത്തിന് വേണ്ടി കടമെടുത്ത് അംഗീകരിക്കുന്നു. പക്ഷേ ഒരു ചോദ്യം അവിടെ പ്രസക്തമാണ്, ആ ഇമാം നവവി നരകത്തിലേക്ക് പോകുന്നു എന്നാണോ സ്വർഗത്തിലേക്ക് പോകുന്നു എന്നാണോ? ഇമാം നവവി റളിയല്ലാഹു അൻഹു മതപരമായി വിശ്വസിച്ച വിശ്വാസങ്ങളെ നെഞ്ചിലേറ്റി ആ ഇമാം നവവി കടന്നു ചെല്ലുന്നിടത്ത് കടന്നു ചെല്ലാൻ മുസ്ലിം ലോകം ആഗ്രഹിക്കുന്നുണ്ടോ? അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ രജതരേഖ, അതാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സക്കരിയാക്ക് മുവഹിദാകാൻ വ്യത്യസ്ത തൗഹീദ്, അതേ എ പി അബ്ദുൽ ഖാദിർ മൗലവിക്ക് മുവഹിദാകാൻ മറ്റൊരു തൗഹീദ്. ഇങ്ങനെ ഒരാൾക്ക് രണ്ടാൾക്ക് മുവഹിദാകാൻ, രണ്ടാൾക്ക് ഒരു മുവഹിദാകാൻ രണ്ട് തൗഹീദില്ല. അതേ സമയത്തോ തൗഹീദാകാൻ മുവഹിദാകാൻ ഒരു തൗഹീദേ ഉള്ളൂ. ആ തൗഹീദ് ഇമാം അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു സ്വീകരിച്ചോ സ്വീകരിച്ചില്ല എന്ന ചരിത്രപരമായ തർക്കമാണ് അവിടെയുള്ളത്. അതാണ് അഹ്സനി താരീഖ് എന്ന് പറഞ്ഞത്. ഇനി സഹോദരന്മാരെ നിങ്ങൾ ആലോചിക്കണം, ഇനിയോ അവസാനം മുജാഹിദ് പ്രസ്ഥാനം മുഴുവനും ആഫീസ് പൂട്ടി ഗുരുവായൂരമ്പലത്തിൽ ഇറങ്ങേണ്ടി വരികയാണ്. എന്തുകൊണ്ട്?
കേട്ടോ, ഇവിടെ നിങ്ങൾ പറഞ്ഞത് സിഹ്ർ ഫലിക്കുമെന്നാണ്. എന്താ സിഹ്ർ എന്ന് പറഞ്ഞാൽ? നമുക്കറിയാത്ത, നമുക്ക് കാണാൻ കഴിയാത്ത, നമുക്ക് പിടുത്തം കിട്ടാത്ത ചില മാർഗങ്ങളിലൂടെ ചില ആളുകൾ ചിലതൊക്കെ ചിലത് സംഭവിപ്പിക്കുന്നു എന്നാണ്. അത് വിശ്വസിക്കലാ കൂട്ടരെ നിങ്ങളെ ഭാഷയിൽ പ്രാർത്ഥന. അപ്പൊ സിഹ്ർ വിശ്വസിച്ചാൽ മുശ്രിക്കായി, അതല്ലേ നിങ്ങൾ പറയുന്നത്? സിഹ്ർ എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണ് കാണാത്ത, നമുക്ക് പിന്നെ മിഷീൻ വെച്ച് പരിശോധിച്ച് കണ്ടെത്താൻ കഴിയാത്ത ആ മാർഗത്തിലൂടെ ശൈത്താൻ പലതും ചെയ്യുന്നു എന്ന് വിശ്വസിക്കലാണ് ശിർക്ക്. അതാണ് ആ ശിർക്കാണ് സഹോദരന്മാരെ സിഹ്ർ വിശ്വസിച്ചാൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് സ്വയം നിങ്ങളും മുശ്രിക്കായി അവസാനം മുസ്ലിം തറവാട്ടിലെ മുഴുവൻ ആളുകളെയും ശിർക്കിലേക്ക് തള്ളുക. ഖുർആൻ ഇറങ്ങിയത് തൗഹീദിലേക്ക് ക്ഷണിക്കാൻ. പക്ഷേ ഇരുപത്തൊന്ന് മുതൽ നിങ്ങൾ ഖുർആനിലേക്ക് മടക്കിയപ്പോ മുഅ്മിനീങ്ങളെ മുഴുവനും ഖുർആൻ ഖുർആനിൽ നിന്ന് അകറ്റുക എന്ന നശീകരണ വിപ്ലവത്തിന്റെ നാരായവരാണ് മലബം കേരളത്തിലെ മുസ്ലിങ്ങളുടെ നെഞ്ചിൽ നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്നത്.